ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ചായക്കടി എന്താ ഉണ്ടാക്കിയത് വെച്ചാൽ, നമ്മൾ കടല ഉണ്ടല്ലോ, പച്ചണി കടല, അതും പീഞ്ഞായിട്ട് ഉള്ളിയും തക്ക ഉള്ളി തക്കാളി ഇല്ല, ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് വെക്കല്ലോ. ഉള്ളിയും മുട്ടയും ഒക്കെ വാട്ടിയാണ്ട് ഈ കടല നമ്മൾ പീങ്ങിയിടല്ലോ. അങ്ങനെ ഇട്ട് ഉണ്ടാക്കിയത് മക്കൾക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ചായ അതാട്ടത് രാവിലെ, വേറെ ചപ്പാത്തി ഒന്നുമില്ല, വേറെ ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചായ അതാണ്. പിന്നെ കഞ്ഞി ഇട്ടെന്ന് നവാരീൻ്റെ കഞ്ഞിയാണ് കേട്ടോ. നവാരീൻ്റെ കഞ്ഞി നല്ല ടേസ്റ്റ് കേട്ടോ കുടിച്ചാൽ. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ കഞ്ഞിയാക്കുക വിചാരിച്ചു, അതിനെന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തിരുമ്പാൻ പോയിട്ടാണ്. കഞ്ഞിയായ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കൂട്ടാൻ അച്ചാറൊക്കെ ആയാൽ പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഇതുണ്ടായിന് ഇണ്ണിത്തണ്ടിൻ്റെ അച്ചാർ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തോളാണെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലെ ഇട്ട വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കഞ്ഞിയുമ്മ അതിൽ വേറെ വല്ലാതെ കൂട്ടാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ കഞ്ഞി അടുപ്പത്തുണ്ട്, നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ആക്കെ പോലെ ആക്കെ പോലെ അങ്ങനെ തളിച്ച് തളിച്ചാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെച്ചാൽ. അത് കഴിഞ്ഞ് പിന്നെ തിരുമ്പാൻ ഇറങ്ങി കേട്ടോ. തിരുമ്പാൻ ഇറങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ തുടക്കാൻ പോയി കേട്ടോ. അപ്പോൾ വേഗം ഇന്നലെ തിരുമ്പിയിട്ടില്ലേനി, അപ്പോൾ ഇന്നലത്തെ ഇന്നത്തെ അങ്ങനെ രണ്ട് ബക്കറ്റുണ്ടേനി കേട്ടോ, കുറച്ച് തോനുണ്ടേനി. ഇന്നലെ പിന്നെ നേരം വൈകി തിരുമ്പാൻ പോയപ്പോൾ തിരുമ്പാൻ കുട്ടി ഇറങ്ങിയപ്പോൾ ഉച്ചയായി. അപ്പോൾ പിന്നെ മടിയായപ്പോൾ പിന്നെ തിരുമ്പാൻ പോയില്ല എന്നല്ല കേട്ടോ. പിന്നൊക്കെ തോനുണ്ടായിരുന്നു, നേരത്തെ പോയി തിരുമ്പി കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ഞാൻ പിന്നെ ഇനി തുടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം കുടിച്ചതിൻ്റെ മുമ്പ് വെള്ളം കുടിച്ചാൽ മടിയാണ്. അപ്പോൾ പിന്നെ ജഗ്ഗിലിങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ പിന്നെ വേഗം വെള്ളം കുടിക്കും. അങ്ങനെ കാണുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചല്ലോ, അല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ മടി. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് ജഗ്ഗിൽ എപ്പോഴും മേശമ്മ വെള്ളം വെക്കും കേട്ടോ. കഴിഞ്ഞ് വേഗം മേശ പുറത്തത്തൊക്കെ കുറച്ച് ഒഴിവാക്കാമല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി പിന്നെ വേഗം തുടക്കാൻ പോയി കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് പുറത്ത് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കണ മുമ്പ് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ പിന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ വേഗം മേശപ്പുറം ആദ്യം തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ റൂമും ഹാളും അടുക്കളയും, ഞാൻ ഇപ്പോൾ ഹാള് മാത്രം തുടക്കണ കാണിച്ചിട്ടുള്ളൂ, റൂമും അടുക്കളയൊക്കെ തുടച്ചിന് കേട്ടോ. അപ്പോൾ ആദ്യം ആൾ ഒരു ഭാഗമൊക്കെ അടിച്ച് തുടച്ചിട്ട് പിന്നെ ഞാൻ റൂമാൾ പോയി ഒന്ന് തുടക്കാൻ പോവല്ലോ കേട്ടോ.
പിന്നെ തന്നെ വേഗം തുടക്കുക വിചാരിച്ചങ്ങനെ ഇക്ക കുട്ടീനെ നോക്കണോണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക കുട്ടീനെ നോക്കിയപ്പോൾ ഞാൻ വേഗം തുടച്ചു. അപ്പോൾ അങ്ങനെ തുടക്കലും അടിച്ചരലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. എന്ത് പിന്നെ ചകിരി ഉണ്ടേനി ഇട്ടോ അവിടെ. അപ്പോൾ ഇതിന് മുമ്പ് കൊണ്ടുപോയി ഇട്ടീനി മേലെ ഭാഗമൊക്കെ. പിന്നെ മഴ ചെയ്ത് നനഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉണങ്ങിയിട്ട് കൊണ്ടുപോയി ഇടാൻ വിചാരിച്ചാണ്ട് അവിടെ തന്നെ വെച്ചിട്ടോ. മടിയായാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇപ്പം അടിയിലൊക്കെ ചെതിൽ പിടിച്ചാൻ തുടങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ വേഗം അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം. അപ്പം അടുപ്പ് ഒഴിഞ്ഞും ചെയ്താണ്, എന്നാൽ ഒന്ന് നല്ലോണം ഉണങ്ങും ചെയ്തോളൂ. അടുപ്പത്ത് വെച്ചാൽ പിറ്റേന്നൊക്കെ നമുക്ക് കത്തിക്കുമ്പോൾ നല്ല ഉണക്കം വരുമല്ലോ. അപ്പം അതൊക്കെ തട്ടിയാണ്ട് എടുക്കാൻ ഇട്ടാൽ. പിന്നെ അടിയിലൊക്കെ കുറച്ച് പുല്ലാളൊക്കെ പൊന്തീന്, ചെടികളൊക്കെ പൊന്തി, കുറേ പറിച്ചിട്ട് എന്നാലും പൊന്തി വരുന്നുണ്ട് ചെടികളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് നന്നാക്കി അവിടുന്ന് കുറച്ച് ചകിരിയൊക്കെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അടിയിലുണ്ടാവുക ഒക്കെ പാടെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചാലും നമ്മൾ ഈ പാമ്പുക്കളൊക്കെ വന്നാൽ അറിയില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് കൊണ്ടുപോയി വെക്കൽ കേട്ടോ ഞാൻ. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തു കേട്ടോ വേഗം. അപ്പം ജനനൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താട്ടിയാണ് ഞാൻ ചെയ്യാറും ചെയ്ത് കുറച്ച് പിന്നെ ബാക്കി ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇന്നലെ മഴ, അതിന് പിറ്റേന്ന് എന്നോ ഒരു വട്ടം മഴ പെയ്തിനി. പിന്നെ മഴ പെയ്തിട്ടൊന്നുമില്ല. പിന്നെ വെയിലായപ്പോൾ പിന്നെ ഉണങ്ങിയും ചെയ്തു, അതൊക്കെ ഉണങ്ങി. പിന്നെ ചെടികൾ കുറേ കുറച്ചൊക്കെ ഞാൻ പറിച്ചിട്ടു ആ ഉണങ്ങിയതൊക്കെ. ഇനിയും ഉണങ്ങിയതൊക്കെ ഇനിയും പറിച്ചിടാണ്ട് അപ്പോൾ നല്ലോണം ഉണങ്ങിയിട്ടേ പറിച്ചിടാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ മണ്ണൊക്കെ ഇളകിയാണ്ട് ആ കല്ലൊക്കെ പോരും. അപ്പോൾ പിന്നെ നല്ലോണം ഉണങ്ങാൻ കാത്തിക്കാണ് കേട്ടോ ആ ചെടികളൊക്കെ പറിച്ചിടാൻ. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒച്ചയും പുളിയൊക്കെ കേൾക്കണുണ്ടാവില്ല നിങ്ങൾ. മക്കളെ സൗണ്ടൊക്കെയാണ്. മക്കളെ ഞാൻ റൂമിലാണ് സൗണ്ട് കൊടുക്കുന്നത്, പക്ഷെ മക്കളെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ വൈകുന്നേരം മക്കൾക്ക് വരുമ്പോഴത്തേനും ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട്.